രേഖപ്പെടുത്തുക. അതുമല്ല, നമ്മളുടെ ചാനൽ അപ്പോഴപ്പോൾ കിട്ടണമെങ്കിൽ, നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഇതുപോലെ വിലപ്പെട്ട വിവരങ്ങൾ നിങ്ങളിലേക്ക് എന്നെ കൊണ്ട് എത്തിക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ ലേശം ചിലപ്പം കൂടിയെന്നിരിക്കും, അതുകൊണ്ട് വിഷമിക്കേണ്ട. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് 101% ഞാൻ ഉത്തരവാദിത്വം ചെയ്യാണ് ഞാൻ. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഉണക്കമുന്തിരി. എത്ര വലിയ പ്രഷറുള്ള ആൾക്കാരാണെങ്കിലും ഉണക്കമുന്തിരി എന്ന് പറയുന്നത് കറുത്ത മുന്തിരി, നമ്മൾ ജ്യൂസൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മുന്തിരി, ആ മുന്തിരി, പച്ച മുന്തിരി, അത് വേണമെങ്കിൽ നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കടയിൽ ചെന്നിട്ട് പിന്നെ ഉണക്കമുന്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് തരും. അതിന് ലേശം വില എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനത് പ്രിപ്പയർ ചെയ്യുന്നത് പിന്നെ പച്ചമുന്തിരി മേടിച്ചിട്ടാണ്, അതായത് ജ്യൂസ് അടിക്കുന്ന മുന്തിരി ഞാൻ വാങ്ങിച്ചിട്ടാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് അത് നിങ്ങൾ നോക്കണ്ട. നമ്മുടെ പ്രേക്ഷകരായ ആളുകൾ അത് ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ കടയിൽ പോയി ഉണക്കമുന്തിരി മേടിക്കുക. അതിനകത്ത് കുരു ഉള്ളത് വേണം മേടിക്കാൻ. കുരു ഉള്ള ഉണക്കമുന്തിരി അത് കുറച്ച് മേടിക്കുക. മേടിച്ചിട്ട് 70 എണ്ണം അതിൽ നിന്ന് എടുക്കുക. ആ എണ്ണത്തിൽ ഒരു വളരെ വലിയ ഒരു മാജിക്ക് അടങ്ങിയിട്ടുണ്ട്. 70 എണ്ണം എണ്ണി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അതെടുത്തങ്ങിടുക. ഇട്ടിട്ട് ഇത് സിമ്മിൽ വെച്ചുകൊണ്ട്, ഗ്യാസ് അടുപ്പിൽ സിമ്മിൽ വെച്ചുകൊണ്ട് 200 മില്ലി വരെ ആകത്തക്ക വിധത്തിൽ അത് കാച്ചുക. നന്നായിട്ട് കാച്ചിയെടുക്കുക. തിളപ്പിച്ച് അല്ല, നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കുക. 200 മില്ലി ആകുന്നത് വരെ വറ്റിക്കുക. വറ്റിച്ചെടുത്ത് ഇത് ആറാൻ വയ്ക്കുക. ആറാൻ വെച്ച് അതിൻ്റെ ചൂട് ക്രമമനുസരിച്ച് ചൂട് കുറഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മളിതൊന്ന് ഉടച്ച് കൊടുക്കുക. ഒരു കരണ്ടി വെച്ചോ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഈ ഉണക്കമുന്തിരിയിൽ ഉണ്ടായിരുന്ന സകലമാന മരുന്നിൻ്റെ അംശങ്ങളും നമുക്ക് ആ ജലം വഴി നമുക്ക് കിട്ടും. അവസാനം തൊലി മാത്രമായിട്ടായിരിക്കും അതിൻ്റെ വേസ്റ്റേജ് വരുന്നത്. അതിനെ അരിച്ചെടുക്കുക.
ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആയല്ലോ. അരിച്ചെടുത്ത് ഇത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ, ഇതെടുത്ത് അങ്ങ് കുടിക്കുക. കുടിച്ചിട്ട് അങ്ങ് കിടന്നേക്കുക. അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഒരു മാജിക് നമ്മുടെ ശരീരത്തിൽ നടക്കും. ഇതൊന്നും ആരും വെളിയിൽ പറയില്ല, കാരണം മരുന്ന് ചെലവാവണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ, അതാണ് സത്യം. അപ്പൊ നമ്മുടെ കണ്ണു മുന്നിൽ കാണുന്ന സാധനങ്ങൾ വച്ച് തന്നെ നമ്മുടെ മിക്ക അസുഖങ്ങളെയും നമുക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്നും ചെയ്യണ്ട, നമുക്ക് BP ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം പരിശോധിക്കുക, മനസ്സിലാക്കുക. ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നേരെ വീട്ടിലേക്ക് വരിക. കുറച്ച് ഞാൻ പറഞ്ഞ കറുത്ത മുന്തിരി, ഉണക്കമുന്തിരി, കറുത്ത കുരുവുള്ള ഉണക്കമുന്തിരി മേടിക്കുക. 70 എണ്ണം എണ്ണിയെടുക്കുക. എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ഇടുക. ഇട്ടിട്ട് അതിനെ സിമ്മിൽ ക്രമം ആയ തീയിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അതിനെ 1 ലിറ്റർ വെള്ളത്തിനെ 200 മില്ലിയാക്കി വറ്റിക്കുക. ആ അളവിൽ വരുമ്പോഴത്തേക്കും അതിനെ ഒരു കരണ്ടി കൊണ്ട്, വലിയ ഒരു കരണ്ടി കൊണ്ട് അതിനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും ആ കുരുവിനകത്തുള്ള, ആ മുന്തിരിക്കകത്തുള്ള എല്ലാവിധ മരുന്നിന്റെ അംശങ്ങളും നമുക്ക് ആ ജലത്തിൽ കൂടി നമുക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് അതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുക, നന്നായിട്ട് ആറാൻ വെക്കുക. എന്നിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത്, ഇതിപ്പോ ഉച്ചയ്ക്ക് വേണമെങ്കിലും ചെയ്തു വെക്കാം, വൈകിട്ട് വേണമെങ്കിലും ചെയ്തു വെക്കാം, എപ്പോ വേണമെങ്കിലും നമ്മുടെ സൗകര്യം അനുസരിച്ച് ചെയ്തു വെക്കാം. ചെയ്തു വച്ചിട്ട് നമുക്ക് പക്ഷെ ഇത് കഴിക്കുന്നത് കിടക്കാൻ പോകുമ്പോൾ വേണം കഴിക്കാനായിട്ട്. ആഹാരത്തിന് ശേഷം 1 മണിക്കൂറിന് ശേഷം, ആഹാരം കഴിച്ച് രാത്രി ആഹാരം കഴിച്ചതിന് ശേഷം 1 മണിക്കൂർ ശേഷം വേണം ഇത് കഴിക്കാൻ. കഴിച്ചിട്ട് കയറി അങ്ങ് കിടന്നേക്കുക. അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. ഇതേപോലെ അടുപ്പിച്ച് 3 ദിവസം ചെയ്യുക. ഈ 3 ദിവസം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ BP എങ്ങോട്ട് പോയെന്ന് കാണാൻ പറ്റത്തില്ല, ആ പരുവത്തിലേക്ക് മാറും. അതായത് ഇത് തുടർച്ചയായിട്ട് ആഴ്ചയിൽ 3 ദിവസം വച്ച് ചെയ്ത് വന്നാൽ ആദ്യത്തെ ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. രണ്ടാമത്തെ ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ വീണ്ടും അതിന്റെ റിസൾട്ട് ഒന്നും കൂടെ ഇമ്പ്രൂവ് ആകും. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ BP എങ്ങോട്ട് പോയെന്ന് അറിയാൻ ഒക്കത്തില്ല, ഒരു 80-82 വന്ന് നിൽക്കും BP. വേണമെങ്കിൽ ചെയ്ത് അതിന്റെ ഫലം നിങ്ങൾ സ്വയം അനുഭവിച്ചിട്ട് കമന്റിൽ രേഖപ്പെടുത്തുക. എനിക്കതേ പറയാനുള്ളൂ. കാരണം ഞാനിത് പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേര്, ഇഷ്ടം പോലെ ആളുകൾ അത് ഇന്നും എന്നെ വിളിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ടാണ് ഞാൻ ഇതുപോലുള്ള വിലപ്പെട്ട രേഖകൾ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മളുടെ ഇതിപ്പോ ഈ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വിവരം ഞാൻ പറയുന്നത്. അത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം കർണാടക, അതുപോലെ തന്നെ ഡൽഹി, ആന്ധ്രാപ്രദേശ്, കേരളം വിട്ടിട്ടുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ആളുകളും ഇത് അവരെ അനുഭവിച്ച് അതിന്റെ പ്രയോജനം കിട്ടിയിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, മറക്കണ്ട. ആദ്യം പിന്നെ ഒരു 70 അകത്ത് കുരുവുള്ള ഉണങ്ങിയ മുന്തിരി എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ അതിടുക. ഇട്ട് സിമ്മിൽ വെച്ച് കാച്ചുക. എന്നിട്ട് അതിനെ വറ്റിച്ച് 200 മില്ലി ആകുന്നത് വരെ വറ്റിക്കുക. വറ്റിച്ച വലിയ ഒരു കരണ്ടി വെച്ച് നന്നായിട്ട് ആ മുന്തിരിയെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ ജലാംശം എല്ലാം തന്നെ നമുക്ക് ആ ജലത്തിലേക്ക് വരും. ആ ജലം അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് വെച്ച് ആറിയതിന് ശേഷം നമ്മൾ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മളത് കുടിക്കുക. ആഹാരത്തിന് ശേഷം 1 മണിക്കൂറിന് ശേഷം വേണം ഇത് കഴിക്കാൻ. കഴിച്ചിട്ട് കിടന്നുറങ്ങുക. അങ്ങനെ അടുപ്പിച്ച് 3 ദിവസം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ BP എന്ന് പറയുന്ന സാധനം 7 അയലത്ത് പോലും കാണത്തില്ല. അതിനുശേഷം നിങ്ങൾക്ക് മെഷീൻ വെച്ച് ചെക്ക് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. അത് ഒന്ന്. രണ്ടാമത്, ഇത് തണുപ്പ്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും നമ്മൾ 3 ദിവസം ഇത് ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അടുത്ത ഫലം പറയുന്നു, നമ്മുടെ തലമുടി നരയ്ക്കില്ല. തലമുടി നരയ്ക്കില്ല. ഇത് 90 ദിവസം കണ്ടിന്യൂസ് ആക്കി കൊണ്ടുപോകണം. അപ്പോൾ വേറെ ഒരു വിഷയമുണ്ട്. ഇതിന്റെ ഒരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തണുപ്പ് ശരീരികളായിട്ടുള്ള, അതായത് വാതസംബന്ധിയായ ആളുകൾക്ക് തണുപ്പ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ജലദോഷം വരാൻ സാധ്യതയുണ്ട്. അപ്പോ അതിന് ചെയ്യേണ്ടുന്ന ഒരു ചെറിയൊരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഒരു അര ടീസ്പൂൺ അളവില് നമ്മൾ ചുക്ക് പൊടി എടുക്കുക. ജലദോഷം വന്നാൽ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി എടുത്ത്, അരയോ കാലോ ടീസ്പൂൺ ചുക്കുപൊടി എടുത്ത് അതിൽ തേൻ ലേശം ചേർത്ത് കുഴച്ച് ഒരു ഉച്ച സമയത്ത് അങ്ങ് കഴിക്കുക. അപ്പോൾ ശരീരം ഹീറ്റായിക്കോളും. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യും.
എന്നിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് 90 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫലം പറയാൻ പോകുന്നു. നമ്മുടെ ഹീമോഗ്ലോബിന്റെ അളവ് 16 പോയിന്റ് സംതിങ്ങിലേക്ക് എത്തും. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത്? എനിക്ക് കമന്റിൽ രേഖപ്പെടുത്തണം. പറ, ആരെങ്കിലും ഇന്ന് വരെ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഹീമോഗ്ലോബിന്റെ അളവ് 16.90 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ, ഇടയ്ക്ക് തുമ്മൽ വന്നാൽ, അതേപോലെ ജലദോഷം വന്നാൽ, ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു ലേശം ചുക്കുപൊടിയിൽ, മാർക്കറ്റിൽ കിട്ടും ചുക്കുപൊടി, ആ ചുക്കുപൊടിയിൽ ലേശം തേൻ ചേർത്ത് അത് കഴിക്കുക. കഴിക്കുമ്പോൾ ആ ജലദോഷം മാറിക്കോളും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കഴിക്കണം എന്ന് പറയുന്ന ആൾക്കാർക്കാണ് ഈ ഒരു ടിപ്പ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ ഹീമോഗ്ലോബിന്റെ അളവ് കൂടും. അതുപോലെ തന്നെ തല നരയ്ക്കില്ല, തലമുടി നരയ്ക്കില്ല. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇഷ്ടപ്പെട്ടോ? അതുകൊണ്ട് സബ്സ്ക്രൈബിങ് കൂടുതൽ വരണം. എന്നാൽ മാത്രമേ ഞാൻ ഇതേപോലെ വളരെ റയറായിട്ടുള്ള വീഡിയോസ്, മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരും. തീർച്ച, അതിൽ ഒരു വ്യത്യാസവുമില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ കാണുന്ന പ്രേക്ഷകർ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ സംശയങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താഴെ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് വഴി എനിക്ക് ചോദിക്കാം, എന്നോട് ചോദിക്കാം. ഞാൻ എൻ്റെ സമയം അനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you, good bye.